വളരെ കോമൺ ഒരു ചോദ്യമാണ്, നമുക്ക് ഏതൊക്കെ ആഹാരമാണ് ഞങ്ങൾ കഴിക്കേണ്ടത് ടു ഇംപ്രൂവ് our fertility? അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്, പ്രോട്ടീൻ റിച്ച് ഫുഡ്. കാരണം നമുക്കൊരു കുട്ടി ഉണ്ടാകുന്ന എന്തിൽ നിന്നാണ്? ഒരു എഗ്ഗിൽ നിന്നും ഒരു സ്പെർമിൽ നിന്നും അത് ഫ്യൂസ് ചെയ്ത് ഭ്രൂണമായി കൊച്ചായി മാറുന്നു. അപ്പം ഈ cell building block of cells എന്ന് പറയും, അതെന്തോ പ്രോട്ടീൻസ്. അപ്പം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുമ്പം ആ സെല്ലിൻ്റെ ഗ്രോത്ത് നല്ല വിധത്തിൽ ത്വരിതപ്പെടും. ഒബ്വിയസ്ലി നമുക്ക് പ്രഗ്നൻസി ആവാനുള്ള സാധ്യതയും വർദ്ധിക്കും. അപ്പോൾ ഏതാണ് ഈ പ്രോട്ടീൻ റിച്ച് ഫുഡ്? നമുക്ക് കിട്ടുന്ന ഡ്രൈ ഫ്രൂട്ട്സ്, നിലക്കടല, ആൽമണ്ട്സ്, വാൽനട്ട്, കാഷ്യൂ, ഇതെല്ലാം ഒരു നാലോ അഞ്ചോ എണ്ണം എടുത്ത് ഓവർനൈറ്റ് നമ്മൾ സോക്ക് ചെയ്യുക. എന്നിട്ട് ഒരു ജെർമിനേറ്റിംഗ് ഫേസിലോട്ട് വരുമ്പോഴത്തേന് നമുക്ക് അതിൽ വെരി റിച്ച് ഇൻ പ്രോട്ടീൻസ്. ഇത് കൺസ്യൂം ചെയ്യുന്നത് നമ്മുടെ ഒരു ഫെർട്ടിലിറ്റിയെ ബൂസ്റ്റ് ചെയ്യുന്ന പല ഘടകങ്ങളുണ്ട്. ഫ്ലാക്സ് സീഡ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നല്ല ഫ്രൂട്ട്സ് ലൈക്ക് അവക്കാഡോ, അതൊക്കെ കഴിക്കുന്നതും നമുക്ക് റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻസ്. നമ്മുടെ ബോഡിയിൽ നമ്മുടെ സെൽസിന് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രതിപ്രവർത്തിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ ഈ ആൻറ്റി ഓക്സിഡൻസ് നല്ലതാണ്. അതിൽ green leafy vegetable, spinach, broccoli, ഇങ്ങനത്തെ പല പദാർത്ഥങ്ങളും ഈ ആൻറ്റി ഓക്സിഡൻസ് വളരെ റിച്ച് ആയിട്ടുള്ളുണ്ട്. അപ്പോൾ അങ്ങനെ പ്രോട്ടീൻ റിച്ച് ഉള്ളതും ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയതുമായിട്ടുള്ള പല പദാർത്ഥങ്ങളും നമ്മുടെ ഫെർട്ടിലിറ്റി ബൂസ്റ്റേഴ്സാണ്.